തിരുവനന്തപുരത്ത് വൃഷണാർബുദ ബാധിതനായ യുവാവ് കാത്തുവെച്ച ബീജത്തിൽ നിന്നും ഒൻപത് വർഷത്തിനു ശേഷം കുഞ്ഞു പിറന്നു. ശീതീകരിച്ച് സൂക്ഷിച്ച ബീജം പ്രയോജനപ്പെടുത്തി വർഷങ്ങൾക്കു ശേഷം നടത്തിയ I V F ചികിത്സയിലൂടെയാണ് ആൺകുഞ്ഞ് പിറന്നത്. ദമ്പതിമാർക്ക് കുഞ്ഞ് ജനിച്ചത് സിസേറിയനിലൂടെയാണ്. പതിനെട്ട് വയസ്സിലാണ് വൃഷണാർബുദം ബാധിച്ചത്. വൃഷണാർബുദമായതിനാൽ അവയവം നീക്കം ചെയ്യേണ്ടി വരുമെന്ന് ആർ സി സിയിലെ ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് വൃഷണാർബുദം ബാധിച്ച് രണ്ടായിരത്തി പതിനാറിൽ ചികിത്സ തുടങ്ങുന്നതിന് മുൻപാണ് യുവാവ് ബീജം ശീതീകരിച്ച് സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. ശസ്ത്രക്രിയയും കീമോതെറാപ്പിയും പൂർത്തിയാക്കി രോഗമുക്തി നേടിയ യുവാവ് പിന്നീട് വിവാഹിതനായി. പിന്നീട് ശീതീകരിച്ച് സൂക്ഷിച്ച ബീജം ഉപയോഗിച്ച് കുഞ്ഞു പിറന്നത്. വൃഷണാർബുദ ചികിത്സയ്ക്കായുള്ള കീമോതെറാപ്പി, റേഡിയോതെറാപ്പി തുടങ്ങിയ ബീജം അണ്ഡം പോലെയുള്ള കോശങ്ങളെ നശിപ്പിക്കും. അർബുദ ചികിത്സ തുടങ്ങുന്നതിന് മുൻപായി ഇവ പുറത്തെടുത്ത് ശീതീകരിച്ച് സൂക്ഷിച്ചു വെക്കുന്നത് പ്രയോജനകരമാണെന്ന് ആശുപത്രിയിലെ ഡോക്ടർ കെ ജി മാധവൻ പിള്ള വ്യക്തമാക്കി.